നിരവധി ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു അത്ഭുത സസ്യമാണ് നമ്മുടെ ഈ ponnamkannicheera. ഇതിനെപ്പറ്റി നിങ്ങൾ അറിഞ്ഞിരിക്കണം ശരിക്ക്. കാരണം ഇതൊരു വീട്ടിൽ അത്യാവശ്യമാണ്. പ്രത്യേകിച്ചൊരു നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സൊക്കെ ഉള്ള ആൾക്കാരുള്ള വീടാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് നിങ്ങൾ നട്ടു വളർത്തണം. കാരണം ഇത് അസ്ഥിക്ക് ബലം തരാനും എവിടെയെങ്കിലും ഒന്ന് വീണ് കഴിഞ്ഞാൽ പെട്ടെന്ന് അസ്ഥി പൊട്ടാതിരിക്കാനൊക്കെ ഏറ്റവും നല്ലതാണ്. അതുകൂടാതെ തന്നെ ഒരുപാട് തലമുടി വളരുന്നതിനും ഏറ്റവും നല്ലതാണിത്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ ഇതിന് വേറെയുണ്ട്. പ്രധാനമായിട്ട് പറയുന്നത് കണ്ണിന് കാഴ്ച കൂടുതൽ തരിക. അതായത് തിമിരമൊക്കെ വരാൻ സാധ്യതയുണ്ട് പ്രായമാകുമ്പോൾ. അതൊക്കെ ഒഴിവാക്കാൻ ഈ സാധനത്തിന് പറ്റും. ഇതൊക്കെ ഞാൻ വെറുതെ എന്തെങ്കിലും പറയുന്നതല്ല, നിങ്ങൾക്കിതൊക്കെ യൂട്യൂബിലൊക്കെ അടിച്ചു നോക്കിയാൽ ഇതിൻ്റെ ഗുണങ്ങളറിയാൻ പറ്റും. ഇത് ഞാൻ ഒരുപാട് കൊടുത്തു, ഇപ്പോൾ കേരളത്തിൽ ഒരുപാട് വീടുകളിലേക്ക് കൊടുത്തിട്ടുണ്ട്. അല്ല, അത് പച്ച വെയിലത്ത് നിന്ന് കഴിഞ്ഞാൽ ഈ വയലറ്റ് കളറാവും, വെയിലില്ലാത്ത തണലത്ത് നിന്ന് കഴിഞ്ഞാൽ പച്ച കളറാവും. അപ്പോൾ ഇത് യഥാർത്ഥ ponnamkannicheeraയാണ് എന്ന് പറയാൻ കാരണം ponnamkannicheera യഥാർത്ഥ അല്ലാത്തതുണ്ട്, കാട്ടു പൊന്നാങ്കണ്ണിയുണ്ട്. അതൊരുപാട് നമുക്ക് മനസ്സിലാവും, പെട്ടെന്ന് മനസ്സിലാവും കണ്ടാൽ. അപ്പോൾ യഥാർത്ഥ ponnamkannicheera നിങ്ങൾ നട്ടു വളർത്താൻ തയ്യാറാവുക. മുന്നൂറ്റമ്പത് രൂപയാണ് ഇതിൻ്റെ വില. അത് ഞാൻ ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതിൻ്റെ കാരണം വേറെ ഒന്നുമല്ല, കേരളത്തിലെ എല്ലാ വീട്ടിലും ഒരു കുറച്ച് നട്ടു വളർത്തണം എല്ലാവരും. അതിനു വേണ്ടിയാണ് ഈ വില കുറച്ച് കൊടുക്കുന്നത്. ഇത് ഇരുന്നൂറ് രൂപയുടെ പാക്കറ്റാണ്. ഇതിലൊരു മുപ്പത് മുപ്പത്തഞ്ച് തണ്ടെങ്കിലും നടാൻ സാധിക്കും. കണ്ടോ, നല്ല ആരോഗ്യമുള്ള തണ്ടുകളാണ്. ഇതിൽ ഒരു ചെറിയ തണ്ടാണ്, ഒരു വിരൽ നീളത്തിലുള്ള തണ്ടാണ് നമ്മൾ മുറിച്ച് നടുന്നത്, ഇത്രയും ഇത്രയും നീളത്തിലുള്ളത്. അപ്പോൾ ഈ ഒരു തണ്ടിൽ നിന്നും ഇതിൽ നിന്നും തന്നെ ഒരു അഞ്ചെട്ടെണ്ണം നടാൻ സാധിക്കും. ഈ ഇതളുകളൊക്കെ ഓരോ ഇതായിട്ട് നടാം. ഒരാഴ്ച തണൽ കൊടുക്കണം, അത്രയേ ഉള്ളൂ. മറ്റൊന്നും ചെയ്യേണ്ട, അധികം വളങ്ങളൊന്നും ചെയ്യേണ്ട. അല്പം ചാണകപ്പൊടി വിതറി നമ്മൾ വാരമാടി നട്ടാൽ മതി. ഗ്രോ ബാഗിലാണെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യാം. ponnamkannicheera എൻ്റെ വീട്ടിലുണ്ട് എന്ന് പറയാമല്ലോ നമുക്ക്. കാരണം അത് അത്രയും ഗൗരവമുള്ളൊരു ചീരയാണ്. പല ചീരകളുണ്ട്, പല ചീരകളിലും ഫൈബറാണ് കൂടുതൽ, ഇതിലും ഫൈബർ കൂടുതലുണ്ട്. അതുകൂടാതെ തന്നെ മറ്റ് നിരവധി അസുഖങ്ങൾക്ക് നല്ലതാണിത്. മലബന്ധം, അങ്ങനെ ഒരുപാട് അസുഖങ്ങൾക്ക്. ഈ ആശുപത്രി ബില്ലൊക്കെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. ഇത് ഞാൻ എല്ലാ ദിവസവും ഇത് വീട്ടിൽ ചീര തോരൻ വയ്ക്കാറുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇല അധികം വേണ്ട, മറ്റ് ചീര പോലെ അധികം വേണ്ട, ഒരു പിടി മതി ഒരാൾക്ക്. ഇത് ഇത്രയും ഇത്രയും ഇല ഉണ്ടെങ്കിൽ ഒരാൾക്ക് മതി. വല്ല കാരറ്റോ മുട്ടയോ എന്തെങ്കിലുമൊക്കെ ചേർത്തിട്ടാണ് ഉപയോഗിക്കുന്നത്. ആഴ്ചയിൽ മൂന്ന് ദിവസമെങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ഉപയോഗിക്കണം.
ഇത് മെഡിസിനൽ പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാരിത് ഉപയോഗിക്കുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ വാങ്ങിക്കുന്നുണ്ട്. ഇപ്പം നിങ്ങളുടെ കയ്യിലൊരു നെറ്റുള്ള ഫോണുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീട്ടിലിരുന്ന് നല്ലപോലെ പൈസ ഉണ്ടാക്കാം. എല്ലാ സാധനങ്ങളും ഇങ്ങനെ ഓൺലൈനിൽ കൊടുക്കാം. നിസ്സാര കാര്യങ്ങളേ ഉള്ളൂ അതൊക്കെ മനസ്സിലാക്കാൻ. പക്ഷേ ആരോടും കൂടുതൽ പൈസ വാങ്ങിക്കരുത്, ന്യായമായ പൈസ മാത്രമേ വാങ്ങിക്കാവൂ. അങ്ങനെ ചെയ്താൽ നിങ്ങൾ വിജയിക്കും. പിന്നെ ഇതിന് ഞാൻ വളം കൊടുക്കുന്നത് രണ്ടാഴ്ച കൂടുമ്പോൾ കുറച്ച് കഞ്ഞിവെള്ളം പുളിപ്പിച്ച് ഒഴിച്ചു കൊടുക്കും. കപ്പലണ്ടി പിണ്ണാക്ക്, അതായത് കടലപ്പിണ്ണാക്ക്, അതുണ്ടെങ്കിൽ ഒരു പിടിയിടും, ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഈ കഞ്ഞിവെള്ളം കൊടുത്താൽ മതി, നല്ല രീതിയിൽ ഇത് വളരും, വളർന്നു വരും. നിങ്ങൾക്കത് ആവശ്യമുണ്ട്, നട്ടു വളർത്തണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സാപ്പിൽ വിവരം അറിയിക്കുക. ഞാൻ വാട്സാപ്പ് നമ്പർ ഇതിൻ്റെ കൂടെ കൊടുക്കാം. നിങ്ങളും ponnamkannicheera നട്ടു വളർത്തുക. അതുപോലെ കേരളത്തിലുള്ള എല്ലാവരുടെയും വീട്ടിൽ, എല്ലാ മലയാളിയുടെ വീട്ടിലും ഇത് ഉണ്ടാകണം എന്നൊരാഗ്രഹം എനിക്കുമുണ്ട്. അത് സഫലമാകട്ടെ. തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. എല്ലാവർക്കും നന്ദി, നമസ്കാരം.